ഹരിഓം. പുലിയൂർക്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വാസുദേവ യജ്ഞത്തോട് അനുബന്ധിച്ച് ഏഴാം ദിവസമായ ഇന്ന് ഒരു കോടി അർച്ചന ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് ദിവസം കൊണ്ട് സമർപ്പിക്കാൻ പറ്റിയ കോടി അർച്ചന ഏഴ് ദിവസം കൊണ്ട് തന്നെ ഭഗവത് തൃപ്പാദങ്ങളിലേക്ക് സമർപ്പിക്കാൻ പറ്റിയ അത്യത്ഭുതമായിട്ടുള്ള നിമിഷമാണ് ക്ഷേത്ര സന്നിധിയിലൂടെ കടന്നു പോകുന്നത്. വാസുദേവ യജ്ഞത്തോടനുബന്ധിച്ച് ഇന്നും ദ്വാദശനാമ പൂജ, അതുപോലെ വാസുദേവ യജ്ഞത്തിന്റെ ഭാഗമായി ഇന്ന് സപ്ത നദികളെയും ആവാഹിച്ച് ക്ഷേത്രക്കുളത്തിലെ പൂജ ചെയ്യുന്ന അതിവിശിഷ്ടമായ ചടങ്ങുണ്ട്. നാളെ വാസുദേവ യജ്ഞത്തിന്റെ എട്ടാം ദിവസമായ നാളെ അതുപോലെ എട്ട് മണിക്ക് തന്നെ സഹസ്രനാമ കോടി അർച്ചന, അതുപോലെ ഭാഗവതം ദ്വാദശാഖ പാരായണം, ദ്വാദശനാമ പൂജ, നാളെ പ്രകൃതി പൂജയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ അത്യത്ഭുതമായിട്ടുള്ള അപൂർവമായിട്ടുള്ള ഈ ഭഗവത് സായുജ്യ നിമിഷങ്ങൾ ആനന്ദത്തിൽ ആറാടുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരണമെന്ന് എല്ലാവരോടും ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഹരി ഓം.